കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന കാർഷിക പ്രദർശന വിപണന മേളയ്ക്ക് ആഘോഷഭരിതമായ ആരംഭം. ഫെയിം-2025 എന്ന പേരിൽ പൊവ്വൽ ബഞ്ച് കോർട്ടിലെ ബ്ലോക്ക് പഞ്ചായത്ത് മൈതാനത്താണ് ജനുവരി 12 വരെ നീളുന്ന കാർണിവൽ നടക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Bovikkanam town കേന്ദ്രീകരിച്ച് നിശ്ചല ചലന ദൃശ്യങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ നടന്ന ഘോഷയാത്രയോടെയാണ് കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാർഷിക പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായത്. പൊവ്വൽ ബഞ്ച് കോർട്ടിലെ ബ്ലോക്ക് പഞ്ചായത്ത് മൈതാനിയിൽ ജനുവരി 4 മുതൽ 12 വരെയുള്ള 9 ദിവസങ്ങളിലായി നടക്കുന്ന മേള മണ്ഡലം MLA advocate CH Kunhambu ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിലുള്ള ഏറ്റവും ഫലപ്രദമായ ഇടപെടലാണ് ഈ വിപണന മേള. പല ബ്ലോക്ക് പഞ്ചായത്തുകളിലും നടത്തുന്നു. ഇപ്പോൾ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ 10 ദിവസമായി പള്ളിക്കരയിൽ ഒരു അഗ്രി കാർണിവൽ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി മുതൽ 12-ാം തീയതി വരെ ഒരാഴ്ചക്കാലം നിലനിൽക്കുന്ന ഈ അഗ്രി ഫെസ്റ്റിവൽ കാർഷിക മേഖല ഇന്ന് നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും നമ്മുടെ ഉപജീവന മാർഗവും നമ്മുടെ ജീവിതത്തിന്റെ സംസ്കാരവുമായി മാറിയ കൃഷിയെ ആധുനിക തലമുറയ്ക്ക് എങ്ങനെ പരിചയപ്പെടുത്താമെന്നത് സംബന്ധിച്ചും.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു അധ്യക്ഷനായി. പരിപാടിയുടെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പത്മശ്രീ സത്യനാരായണ ഭട്ട് ബളേരിയെ അനുമോദിച്ചു. ലോഗോ രൂപകൽപ്പന ചെയ്ത അർജുൻ പരപ്പയ്ക്കുള്ള ആദരവിന്റെ സ്നേഹോപഹാരം പി രാഘവേന്ദ്രയും മേളയുടെ പേര് നിർദ്ദേശിച്ച പ്രദീപിനുള്ള സ്നേഹോപഹാരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂറും കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ PV Mini, AP Usha, M Dhanya, Hameed Posalige, block panchayat vice president K Ramani, A Surendran, M Kunhambu Nambiar, K Nalini, Y Yashoda, N Raviprasad, Vasanthi Gopalan, Chiniya Naik, B Krishnan, Savithri Balan, SM Muhammad Kunhi, Nabeesa Sathar, NA Majeed, doctor Shameema Tanveer, M Madhavan, Manikandan, KB Muhammad Kunhi, Baduvan Kunhi എന്നിവർ സംസാരിച്ചു. BK Narayanan സ്വാഗതവും ബി ഗിരീഷ് നന്ദിയും പറഞ്ഞു. കാർഷിക, കാർഷികേതര ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിനും വിപണനത്തിനുമായി 100-ലധികം സ്റ്റാളുകളാണ് മേളയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. വിവിധ വിഷയങ്ങളിൽ ദിവസവും സെമിനാർ, ക്ലാസ് എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. കലാസന്ധ്യയുടെ ഭാഗമായി ഗാനമേള, യുവജനോത്സവം, ഇശൽ രാവ്, നാടകോത്സവം, കുടുംബശ്രീ കലോത്സവം, നാടൻപാട്ട് എന്നിവയെല്ലാം അരങ്ങേറും. ചെർക്കള ജാൽസൂർ സംസ്ഥാന പാതയിൽ പൊവ്വൽ ടൗണിനോട് ചേർന്നാണ് മേള. CPCRI, കൃഷിവകുപ്പ്, ക്ഷീരവകുപ്പ്, വ്യവസായ വകുപ്പ്, പ്ലാന്റേഷൻ, മൃഗസംരക്ഷണം, വനം, വന്യജീവി, കുടുംബശ്രീ തുടങ്ങി വിവിധ വിഭാഗങ്ങളുടെ സ്റ്റാളുകളും കാർണിവലിലുണ്ട്. പുസ്തകോത്സവവും മേളയുടെ പ്രധാന ഭാഗമാണ്. News bureau, Kasaragod.